ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Areekode ചെമ്രക്കാട്ടൂർ G L P സ്കൂളിൽ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി ലൈബ്രറി കം റീഡിംഗ് റൂം തുറന്ന് പ്രവർത്തിച്ചു. പ്രധാനാധ്യാപകൻ ഇ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ഒരു L P government L P സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരു ലൈബ്രറി റീഡിംഗ് റൂം എന്ന് പറയുന്ന സംവിധാനം ഒരിക്കലും സ്വപ്നം കാണാൻ കഴിയാത്ത ഒരു സമയത്ത് ചെമ്രക്കാട്ടൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ P T A, M T A, S M C തുടങ്ങിയ നാട്ടുകാരുടെയും സഹായ സഹകരണത്തോടു കൂടി നല്ല രീതിയിലുള്ള, ഉള്ള സ്ഥലം പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിലുള്ള ഒരു ലൈബ്രറി സെറ്റ് ചെയ്തിരിക്കുകയാണ്.
കുട്ടികളുടെ നിലവാരത്തിനുതകുന്ന ആയിരത്തിൽ പരം പുസ്തകങ്ങളാണ് ലൈബ്രറിയിൽ കുട്ടികൾക്കായി ഒരുക്കിയത്.
നമ്മുടെ ചെമ്രക്കാട്ടൂർ പ്രൈമറി സ്കൂളിൽ ഒരു വലിയ അഭിലാഷമായിരുന്നു ഒരു ലൈബ്രറി സ്ഥാപിക്കുക എന്നുള്ളത്. അതിന് മുൻകൈയെടുത്ത P T A, M T A ഭാരവാഹികൾ, അതോടൊപ്പം നമ്മുടെ പ്രിയങ്കരനായ എച്ച് എം അതിനെല്ലാവിധ പിന്തുണ നൽകുകയും എല്ലാവിധ ഏഹ്, പിന്തുണയോടും അനുഗ്രഹത്തോടും കൂടി അത് സാക്ഷാത്കരിക്കുകയും ചെയ്തു. അതിനെല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ഒരു ജി എൽ പി സ്കൂളിലെ, സാധാരണ ഒരു ഗവൺമെൻറ് സ്കൂളിൽ ലൈബ്രറി എന്ന് പറഞ്ഞാൽ എച്ച് എമ്മിന്റെ മേശേന്റെ അടിയിൽ ഒരു കടലാസ് പെട്ടിയിൽ ഒരു പത്ത് പുസ്തകം ഉണ്ടാവും. അതല്ലെങ്കിൽ തുറക്കാതെ വെച്ച ഒരു അലമാറ ഉണ്ടാവും. മറിച്ച് ഇവിടെ ലഭ്യമായ സൗകര്യം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നാട്ടിലെ കുട്ടികൾക്ക് വേണ്ടി ഇത്തരത്തിലുള്ള ഒരു ലൈബ്രറി സെറ്റ് ചെയ്തത് ഏറ്റവും സന്തോഷകരമായൊരു കാര്യമാണ്. നാടിന് ഏറ്റവും വലിയ അനുഗ്രഹമുള്ളൊരു കാര്യം കൂടിയാണ് കൂടിയാണ് അടുത്ത വർഷം അൻപതാം വാർഷികം ആഘോഷിക്കാൻ പോകുന്ന ഈ സ്കൂളിൽ ഇനിയും നമുക്ക് എല്ലാവരുടെയും സഹായ സഹകരണങ്ങളോടുകൂടി ഈ ലൈബ്രറിയെ വലിയ ഒരു ലൈബ്രറിയാക്കി വിപുലപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുക കൂടി ചെയ്യുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ടിറങ്ങിയ നമ്മുടെ മാസ്റ്റർ മുഹമ്മദ് മാഷയും P T A, S M C തുടങ്ങി സ്കൂളുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളെയും ആ, അനുമോദനങ്ങൾ അറിയിക്കുന്നു.
ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് ഷെഫീഖ് മാനു അധ്യക്ഷനായി. S M C chairman Mustafa Velleri, M T A president doctor Sreejanu, P T A vice president Sajeev Edalath, library coordinator Suparna എന്നിവർ സംസാരിച്ചു. East Live, Areekode.